Get set baby എന്ന സിനിമയുടെ പൂജാ ചടങ്ങിൽ നിന്നുള്ള ഉണ്ണി മുകുന്ദന്റെയും നിഖില വിമലിന്റെയും വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. നിഖില ഉണ്ണി മുകുന്ദന്റെ അച്ഛനെ തള്ളിമാറ്റുന്നു, അപ്പോൾ ഉണ്ണി നിഖിലയോട് തൊടരുതെന്ന് പറഞ്ഞു എന്ന രീതിയിലാണ് ആ വീഡിയോ പ്രചരിച്ചത്. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് Unni Mukundan. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് Unni Mukundan ഇതേപ്പറ്റി സംസാരിക്കുന്നത്. എന്നാൽ നടന്നത് മറ്റൊന്നാണെന്നാണ് Unni Mukundan പറയുന്നത്. ചിലപ്പോൾ നിഖിലയ്ക്ക് അച്ഛനോടുള്ള പരിചയക്കുറവ് കാരണമോ മറ്റോ ആണെന്നും പക്ഷേ നിഖില അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിരുന്നില്ല എന്നുമാണ് ഉണ്ണി പറയുന്നത്. ഗെറ്റ് സെറ്റ് ബേബിയിൽ ഒരുമിച്ച് അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ താനിത് നിഖിലയോട് പറഞ്ഞുവെന്നും നീ എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന് നിഖിലയോട് ചോദിച്ചുവെന്നും ഉണ്ണി പറയുന്നു. തനിക്ക് നിഖില അച്ഛനെ തള്ളി മാറ്റിയതായി തോന്നിയെന്നും പറഞ്ഞു. മാറി നിൽക്കുമോ എന്ന് നിഖില പറയുന്നതിന് മുൻപ് തന്നെ താൻ തന്റെ അച്ഛനാണെന്ന് പറയുകയായിരുന്നു എന്നാണ് ഉണ്ണി ഈ അഭിമുഖത്തിൽ പറയുന്നത്. അച്ഛൻ ഇതൊന്നും പക്ഷെ അറിഞ്ഞിട്ടില്ല എന്നും Unni Mukundan വ്യക്തമാക്കുന്നു. അച്ഛൻ ഇപ്പോഴാണ് തന്റെ ഷൂട്ടിനും പൂജയ്ക്കുമൊക്കെ വരണമെന്ന് പറഞ്ഞു തുടങ്ങുന്നത്. തുടക്കകാലത്ത് സിനിമയുടെ പൂജയ്ക്കൊക്കെ അച്ഛൻ വന്നിരുന്നു. അന്നൊക്കെ താൻ ദൂരെ നിന്ന് നോക്കുമ്പോൾ കാണുന്നത് അച്ഛനെ പിടിച്ചു മാറ്റുന്നതാണ്. തന്നെ സംബന്ധിച്ച് അച്ഛനെ അങ്ങനെ മാറ്റുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുമെന്നും അതുകൊണ്ട് ഇതൊക്കെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടെന്നും ഉണ്ണി പറയുന്നു. തനിക്ക് അച്ഛനെ എപ്പോഴും നോക്കി നിൽക്കാൻ പറ്റില്ല. അതുപോലെ ആരെങ്കിലും അച്ഛനെ മാറ്റി നിർത്തുന്നത് തനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നും ഉണ്ണി പറയുന്നു. ആരുടെയും പ്രശ്നമായിരിക്കില്ല, പക്ഷേ താൻ പ്രശ്നമുണ്ടാക്കുമെന്നും അമിതമായി ചിന്തിച്ച് കുളമാക്കുന്ന ശീലം പണ്ടേ തനിക്കുണ്ടെന്നും Unni Mukundan വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് തന്നെയല്ലേ എല്ലാ പടത്തിലും നടക്കുന്നത്, പിന്നെ എന്തിനാണ് അച്ഛൻ വരുന്നത് എന്ന് താൻ പറയാറുണ്ടെന്നും Unni Mukundan പറയുന്നു. അതേസമയം താൻ ഏത് സിനിമ ചെയ്താലും ചിലർ അതിനെ വിവാദമാക്കി മാറ്റുകയാണെന്നും Unni Mukundan പറയുന്നുണ്ട്. ജയ് ഗണേഷിന്റെ ടൈറ്റിലുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് ഉണ്ണി ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഒറ്റപ്പാലത്തെ ഗണേശോത്സവ വേദിയിൽ വെച്ചാണ് ജയ് ഗണേഷ് എന്ന സിനിമ പ്രഖ്യാപിച്ചത്. സിനിമയുടെ പേരിന് വന്ന വിവാദങ്ങളും സിനിമയുമായി യാതൊരു ബന്ധവുമില്ല എന്നും മേപ്പടിയാൻ, മാളികപ്പുറം എന്നീ സിനിമകൾ തൊട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഒരു കൂട്ടം ആൾക്കാർ വിവാദമാക്കി മാറ്റുകയാണെന്നും Unni Mukundan പറയുന്നു. തനിക്ക് തന്റെ സിനിമകൾ ഭയങ്കര പേഴ്സണലാണ്, ചെയ്യാത്ത കുറ്റത്തിന് ഇങ്ങനെ കേട്ടോണ്ടിരിക്കേണ്ട ആവശ്യമില്ല എന്നും സെൻസിറ്റീവ് ആയതുകൊണ്ട് തന്നെ ഡിപ്ലോമാറ്റിക്കായി നിൽക്കാൻ തനിക്ക് അറിയില്ല എന്നും ഒരു കാര്യം തെറ്റാണെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാനും തനിക്ക് പേടിയില്ല എന്നും ഉണ്ണി പറയുന്നു. തന്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ സ്വയം പ്രതിരോധിക്കാനുള്ള എല്ലാ അവകാശവും തനിക്കുണ്ടെന്നും സിനിമയിൽ നടന്മാർ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, ചെയ്യാൻ പാടില്ല എന്നിങ്ങനെ ഒരുപാട് അഭിപ്രായങ്ങളുണ്ടാകും. കേരളത്തിൽ ചിലപ്പോൾ ഇങ്ങനെ ആദ്യമായിട്ടായിരിക്കുമെന്നും പക്ഷെ ഇതൊന്നും തനിക്ക് യാതൊരു പ്രശ്നമല്ല എന്നും ഉണ്ണി പറയുന്നുണ്ട്. ജയ് ഗണേഷിന്റെ പ്രമോഷൻ തിരക്കുകളിലാണിപ്പോൾ Unni Mukundan. രഞ്ജിത്ത് ശങ്കർ സംവിധാനം ചെയ്യുന്ന സിനിമയിലെ നായിക മഹിമ നമ്പ്യാരാണ്. നേരത്തെ മഹിമയെ താൻ ബ്ലോക്ക് ചെയ്തിരുന്നുവെന്നും Unni Mukundan വെളിപ്പെടുത്തിയിരുന്നു. അതും വൈറലായി മാറിയിരുന്നു. ഇപ്പോൾ അഭിനയത്തിന് പുറമെ നിർമ്മാണത്തിലും സാന്നിധ്യമായി മാറിയിരിക്കുകയാണ് നടൻ Unni Mukundan.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.